നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ഫാമിംഗ് വീഡിയോ ആണ്. ഒരു കോഴിയെ വളർത്തുന്നവരായാലും ഫാമായിട്ട് നടത്തുന്നവരായാലും ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കരുത്. അവർക്ക് ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, നമുക്ക് ചെറിയൊരു ഫാമുണ്ട്. നാടൻ കോഴി വളർത്തലാണ് എനിക്കുള്ളത്. കോഴിയുണ്ട്, താറാവ്, ചെറുക്കികളൊക്കെ ആയിട്ട് ഞാൻ വളർത്തുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് വന്ന് ചോദിക്കാറുണ്ട്, കോഴിയൊക്കെ മുട്ടയിട്ട് തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാഭമാണോ നമ്മുടെ ഈ കോഴി വളർത്തൽ ലാഭമാണോന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനിത് പറയുന്ന കാര്യം നമുക്കൊരിക്കലും നഷ്ടമാകത്തില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കോഴികൾക്ക് അസുഖമൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, യാതൊരു രോഗം വരാതിരിക്കുവാണെങ്കിൽ നമ്മൾ ഈ കോഴി വളർത്തലായാലും താറാവ് വളർത്തലായാലും നൂറ് ശതമാനം നമുക്ക് വിജയം ഉണ്ടാവും. കുറച്ചൊക്കെ നമ്മൾ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങണം. കുറച്ചൊക്കെ അധ്വാനം ഉണ്ട് അതിനകത്ത്. എല്ലാം ആ ജോലിക്കും ഉണ്ട് അധ്വാനം, അതുപോലെ തന്നെ ഇതിലും നല്ല രീതിയിൽ അധ്വാനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളൊക്കെ ചെയ്യുക, നമ്മളുടെ കൂടി അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ലാഭകരമായിരിക്കും, അസുഖമൊന്നും വരാതിരിക്കുവാണെങ്കിൽ. ഇപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് കോഴികൾക്ക് ഉണ്ടാവുന്ന ഒരു ഒട്ടുമിക്ക അസുഖങ്ങൾക്കും, അതായത് ഒരു നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അസുഖങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലി മരുന്നാണ് ഇന്ന് തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച മരുന്നല്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോടുള്ള ഒരു മൊയ്തീൻകുട്ടിക്ക കണ്ടുപിടിച്ച മരുന്നാണിത്. ഇത് കറക്റ്റായിട്ട് ഇക്ക കണ്ടുപിടിച്ച ചെയ്ത ആ പറഞ്ഞ അതേ അളവിൽ നമ്മൾ കോഴികൾക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, പച്ചമരുന്നാണ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കോഴികൾക്ക് ഒരസുഖവും ഉണ്ടാകത്തില്ല. കോഴി വസന്ത എന്നുള്ളതൊഴികെ വാക്സിനേഷനൊക്കെ എടുത്ത കോഴിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾക്ക് ഒരെണ്ണം പോലും നമുക്ക് നഷ്ടമാവാതെ എല്ലാം നല്ലതായിട്ട്. ഇപ്പം നമ്മൾ കോഴി തന്നെ വളർത്തുമ്പോഴത്തേനും ചിലത് ചോദിക്കാറുണ്ട്, കോഴി മുട്ടയിട്ട് തുടങ്ങിയില്ലേ, കോഴി മുട്ടയിടാൻ ലേറ്റ് ആവും, കോഴികളുടെ മുട്ട ഉൽപ്പാദനം കുറവായിരിക്കും. അതിനൊക്കെ കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കണ്ടമാനം കൊടുത്താൽ അതിൻ്റെ മുട്ട ഉൽപ്പാദനത്തിനെ അത് കാര്യമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ അസുഖം വരുന്നതിന് മുമ്പ് വരാതിരിക്കാൻ മാക്സിമം നോക്കണം. വന്ന് കഴിഞ്ഞാൽ കൊടുക്കാനുള്ള മരുന്നും അതല്ല വരാതിരിക്കാനും മരുന്നല്ല, ഒന്നാന്തരം മരുന്നാണ്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് ഞാനിപ്പോൾ റെഡിയാക്കി വെച്ചേക്കുന്ന മരുന്നാണ് കേട്ടോ. ഈ കുപ്പിയിൽ ഒഴിച്ച് വെച്ചേക്കുന്നത് ഇത് റെഡിയാക്കി വെച്ചേക്കുന്ന മരുന്നാണ്. ഞാൻ രണ്ട് തവണ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നെക്സ്റ്റ് തവണ ഞാൻ പ്രിപ്പയർ ചെയ്ത വീഡിയോ ആണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മുടെ കോഴികൾക്ക് അസുഖമൊന്നും വരാത്തത് എനിക്ക് തോന്നുന്നു ഇപ്പം നല്ല മഞ്ഞുകാലമാണ്. ഇപ്പം മഞ്ഞുകാലമായാലും തണുപ്പ് കാലമായാലും കോഴികൾക്ക് പനിയായി, കഫക്കെട്ടായി, അതുപോലെ ദഹനക്കേട് അത് മിക്ക കോഴികൾക്കും ഉണ്ടാവാറുണ്ട്. കോഴികളിങ്ങനെ തൂങ്ങി പിടിച്ച് മാറി നിൽക്കും, കൊക്കൊക്കെ ഒരുമാതിരി വെച്ചൊരു സൈഡിലേക്ക് വെച്ച് മാറി നിൽക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ചത്തുപോകും, തീറ്റ എടുക്കാൻ ചത്തുപോകും, ദഹനക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ കരളിന്, അങ്ങനെ പല പല അസുഖങ്ങൾ ആ കോഴികൾക്ക് സമ്മതിക്കില്ല കോഴികൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണത്. മരുന്ന് പറയുന്നത് വെറ്റില കഷായമാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതേപ്പറ്റി അറിയാമായിരിക്കും. പക്ഷേ ഇത് ചിലർ പറയും ഇത് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫലം കിട്ടിയില്ല എന്ന്. അതേ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ കൂട്ട്, പച്ചമരുന്നായാലും നമ്മൾ കഷായം വെക്കുമ്പോൾ അതിനൊരു കൂട്ട് കറക്റ്റായിരിക്കണം. ആ കൂട്ട് കറക്റ്റായിട്ട് ചെയ്ത് അതുപോലെ ചെയ്താൽ മാത്രമേ അതിനുള്ള എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി ഞാനെടുത്ത പച്ചമരുന്നുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. പതിനൊന്ന് കൂട്ടം പച്ചമരുന്നാണ് നമുക്ക് ഈ കഷായം വെക്കാൻ ആവശ്യമായിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് ഇതാണ് കേട്ടോ ആടലോടകത്തിൻ്റെ ഇല. പിന്നെ വേണ്ടത് നമ്മുടെ വെറ്റിലയാണ്, വെറ്റില. പിന്നെ പനിക്കൂർക്ക, ഈ ഇലയ്ക്ക് ഈ ഇലയ്ക്ക് പനിക്കൂർക്ക എന്നും പറയും, ഞവര ഇലയെന്നും പറയും. പിന്നെ നമ്മളെ പേരയുടെ ഇല, പേരയില, തുളസി, അതുപോലെ ആര്യവേപ്പ്. ഇത്രയാണ് കേട്ടോ ഇലകൾ, പച്ചമരുന്നുകൾ ഇലകളിൽ വേണ്ടത്. അതിൽ കറക്റ്റൊരു കണക്കുണ്ട്. ആടലോടകവും അതുപോലെ വെറ്റില, അതുപോലെ ഞവരയില, ഇത് മൂന്നും പത്തെണ്ണം വെച്ചാണ് നമുക്ക് വേണ്ടത്. പേരയുടെ ഇല അഞ്ചിലയാണ് നമ്മളിതിനു വേണ്ടി എടുക്കുന്നത്. അതുപോലെ തുളസിയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയും ഓരോ പിടി. ഇത്രയാണ് കണക്ക് കണക്ക് വേണ്ടത്. ഒരു കഷായം വെക്കാനുള്ള കണക്ക് ഇത്രയാണ് വേണ്ടത്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊച്ചുള്ളി സംഭവങ്ങളൊക്കെയാണ്. കൊച്ചുള്ളി വേണം, വെളുത്തുള്ളി വേണം. ഇത് രണ്ട് കൊച്ചുള്ളി നൂറ്റമ്പത് ഗ്രാം കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളി നൂറ് ഗ്രാം, ഇഞ്ചി പച്ച പച്ചമഞ്ഞൾ പച്ചമഞ്ഞൾ പൊടിച്ചുണക്കിയതുണ്ടെങ്കിൽ അതായാലും മതി. പച്ചമഞ്ഞൾ ഇഞ്ചി അമ്പത് ഗ്രാം വെച്ച്, അതുപോലെ കുരുമുളക് ഇരുപത് കുരുമുളക് ഇരുപത് കുരുമുളക്, അത്രയാണ് എൻ്റെ കണക്കായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ ഈ ഇലകളെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇലകളെല്ലാം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എല്ലാ ഇല ഒരുമിച്ച് അരിഞ്ഞ് വെക്കുക. കാരണം നമ്മൾ കഷായം വെക്കുമ്പോൾ തിളപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങണമല്ലോ. ദാ ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഈ കാണുന്ന സംഭവങ്ങളെല്ലാം നമ്മളെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം നമ്മൾ ചതച്ചെടുക്കണം. ഇപ്പം മിക്സിയിലായാലും ജസ്റ്റ് പേസ്റ്റാക്കി കളയരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ എല്ലാം പച്ചമരുന്നുകളെല്ലാം തന്നെ ഞാൻ കല്ലിലാണ് ചതച്ചെടുക്കുന്നത്. ഈ പരുവത്തിൽ ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ വെക്കുന്നത് മൺകലത്തിലാണ് കേട്ടോ. മൺകലത്തിൽ വേണം ഇത് വെക്കാൻ. അതുപോലെ ഇതുപോലെ അടുപ്പിൽ, ഗ്യാസിലല്ല, ഗ്യാസിലോ മണ്ണെണ്ണ സ്റ്റൗവിലോ ഒന്നും അല്ല പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് അടുപ്പിൽ, വിറകടുപ്പിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടത് രണ്ട് ലിറ്റർ വെള്ളമാണ്. ഇതിപ്പോൾ ഞാൻ അളന്നാ ഒഴിക്കുന്നത്. രണ്ട് ലിറ്റർ വെള്ളം വിറകടുപ്പിൽ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളം ജസ്റ്റ് ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ ചതച്ച് വെച്ചത് ആദ്യം ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇതിന് നമ്മൾ ഇളക്കാൻ ഉപയോഗിക്കുന്നതും സ്റ്റീലിൻ്റെ ഒന്നും തവിയല്ല, മറ്റേ ചിരട്ടയുടെ തവിയുണ്ടല്ലോ, അത് തന്നെയാണ് ഉപയോഗിക്കുന്നതും. ഒന്ന് ജസ്റ്റ് വെള്ളം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും ആദ്യം ഈ ചതച്ച് വെച്ചതെല്ലാം ഇടുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് തിളച്ച് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് തിളച്ച് മൊത്തവും പോകും കേട്ടോ. ഞാൻ ആ വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടെ നിന്ന് ഇളക്കിയത്, ഇല്ലെങ്കിൽ ഇത് മൊത്തവും അത് ചാടി വെളിയിൽ പോയേനെ കേട്ടോ. അപ്പോൾ ആദ്യം ഇതിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ മറ്റേ ഇല വെച്ചേക്കുന്നതെല്ലാം അവിടെ ഇട്ട് കൊടുക്കുക. അത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഫുള്ളെങ്കിലും തിളച്ച് വരുന്നു, തിളച്ച് പോവാതെ ഇരിക്കുക, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ രണ്ട് ലിറ്റർ വെള്ളമാണ് ഇതിൽ വെച്ചേക്കുന്നതെങ്കിൽ അത് അത് പറ്റി ഒരു ലിറ്ററോളം ആവണം, നേർപാതി ആവണം. ഇത് തിളച്ച് ഇളക്കി കണ്ട് പൊങ്ങി വന്നാൽ നല്ല പതഞ്ഞിത് പൊങ്ങി വരും. അപ്പോൾ അതുപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അടുപ്പിച്ച് വരും കേട്ടോ. അത് തിളച്ച് പറ്റി ഒരു ലിറ്ററൊക്കെ ആയിട്ട് വരും. നമുക്ക് കാണുമ്പോൾ അറിയാം, അതിൻ്റെ അളവ് കുറഞ്ഞ് വരുമ്പോൾ അറിയാം. അപ്പോൾ നല്ലതായിട്ട് കുറുകി വരും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അത് മാറ്റി വെക്കുക. ചൂടാറി കഴിയുമ്പോഴത്തേനും നമ്മളത് അരിപ്പയിൽ അരിച്ചെടുക്കുക. അതിൻ്റെ ഈ ചണ്ടി അത് നമ്മൾ കളയത്തില്ല, അത് നമ്മൾ കോഴിക്ക് തന്നെ തീറ്റയുടെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ചുമ്മാ വെറുതെ ഇട്ട് കൊടുക്കുന്നവരുമുണ്ട്, അത് മിക്സ് ചെയ്തിട്ട് കൊടുക്കും. ഇതിപ്പം കണ്ടാൽ നേർപ്പാതി ഇത്രയേ ഉള്ളൂ, ഇപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ.
ഇത് നമുക്ക് ഒരാഴ്ച വരെ വെച്ചിരുന്ന് കൊടുക്കാം. പിന്നെ ഇത് കൊടുക്കുന്ന അളവെന്ന് പറഞ്ഞാൽ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് എം എൽ ആണ് ഇതിൻ്റെ കണക്ക്. മീഡിയം ആയിട്ടുള്ള കോഴിയാണെങ്കിൽ ഇരുപത് എം എൽ, വലിയ കോഴിയാണെങ്കിൽ മുപ്പത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടുക്കാം. ഇത് കൊടുക്കുമ്പം മൂന്ന് ദിവസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ രോഗം ഉണ്ടെങ്കിൽ, ഇപ്പോൾ രോഗം ഇല്ലാത്ത കോഴിക്കാണെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം കൊടുത്താൽ മതി. അതല്ല ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള കോഴിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് ദിവസമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരാഴ്ചയൊക്കെ സുഖമായിട്ട് ഇത് വെച്ചിരുന്ന് കൊടുക്കാൻ പറ്റും. ഒരാഴ്ചയല്ല, അത് കൂടുതലും കൊടുക്കാൻ പറ്റും. എന്നാലും നല്ല ഇത് മരുന്നായാലും നമ്മൾ എന്തായാലും പറയുമല്ലോ ചീത്തയാവുന്നതിന് മുമ്പ് അത് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് എടുത്തതായതുകൊണ്ട് ചീത്തയാവത്തൊന്നുമില്ല കഷായം. എങ്കിലും അത് ഒരാഴ്ച കൊണ്ട് കൊടുത്തു തീർക്കാൻ മാക്സിമം നോക്കണം. പിന്നെ ഒത്തിരി അഫക്റ്റഡ് ആയിട്ടുള്ള കോഴിയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഡ്രോപ്പറിൽ ഫില്ലറിൽ വല്ലതും ഒരു മൂന്ന് തുള്ളി വായിലൊഴിച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് നേരം കൊടുക്കുന്നത് നല്ലതാണ്. ഒത്തിരി ദഹനക്കേടൊക്കെ വന്ന് തീർത്തും ആവശ്യമായിട്ടുള്ള കോഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. ഇപ്പം നാട്ടുപ്രദേശങ്ങളിലൊക്കെ ഉള്ള ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിപ്പോൾ എല്ലായിടത്തും ഇത് ലഭ്യമാണ്. ഇപ്പോൾ പുറത്തോട്ടൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടകളിലൊക്കെ ഇത് കിട്ടും. വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങാടിക്കടകളിലൊക്കെ ഇത് കിട്ടും കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംശയം തോന്നുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് ചോദിക്കണം. കമൻസായിട്ട് കമൻറ്റ് സെക്ഷനിൽ ഇടാം, ഞാൻ അതിന് ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റായിട്ട് തരാനും ഒന്നും മടി കാണിക്കരുത്. അതുപോലെ യൂട്യൂബിൽ കാണുന്നവരൊക്കെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല്. മുമ്പോട്ട് നമ്മുടെ വീഡിയോസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കണം. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.